2025 ജൂബിലി വർഷമായി ആചരിക്കുന്ന ഈ വർഷം വത്തിക്കാനിൽ ക്രിസ്മസ് അലങ്കാരങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളിൽ തീരുമാനമെടുത്തു. ട്രീക്കുള്ള മരമെത്തിക്കുക ഇറ്റലിയിലെ ബോൾസോനയിൽ നിന്നായിരിക്കും. ചത്തുരത്തിൽ വയ്ക്കുന്ന പുൽക്കൂട് ഇറ്റലിയിലെ സെലോർണ പ്രവിശ്യയും നോച്ചെറ ഇൻഫേരിയറോ സർണോ രൂപതയും സംഭാവന ചെയ്യും. പോൾ ആറാമൻ ഹാളിലെ പുൽക്കൂട് കോസ്റ്ററിക്കയുടെ സംഭാവനയായിരിക്കും. വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയുടെ അങ്കണത്തിൽ വയ്ക്കുന്ന ക്രിസ്മസ് സരളവൃക്ഷം ബോൺസാനോ സ്വയംഭരണ പ്രവിശ്യയിൽപ്പെട്ട ലഗൂത്തോ, ഉൾത്തിമോ എന്നീ നഗരങ്ങളായിരിക്കും സംഭാവന ചെയ്യുക. ഈ മരത്തിന് 88 അടി ഉയരമുണ്ടായിരിക്കും. ചത്തുരത്തിൽ ഒരുക്കുന്ന പുൽക്കൂട് സംഭാവന ചെയ്യുന്നത് തെക്കു പടിഞ്ഞാറെ ഇറ്റലിയിലെ സെലോർണ പ്രവിശ്യയും നോച്ചേറെ ഇൻഫേരിയോറെ സർനെ രൂപതയും സംയുക്തമായിട്ടാണ്. പ്രദേശത്തിന്റെ തനിമ തെളിഞ്ഞു നിൽക്കുന്ന വിധത്തിലായിരിക്കും തിരുപ്പിറവി രംഗാവിഷ്കാരം. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ സമീപത്തുള്ള അതിവിശാലമായ പോളാറാമൻ ശാലയിൽ വയ്ക്കുന്ന പുൽക്കൂട് കോസ്റ്ററിക്കയുടെ സംഭാവനയായിട്ടാണ് ഇത്തവണ vatican പ്രഖ്യാപിച്ചിരിക്കുന്നത്. vatican മാധ്യമ വിഭാഗം ഒക്ടോബർ 3-നാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചത്. Vatican desk, Vox news.